കാലാകാലങ്ങളായി കോതമംഗലത്തെ സ്ഥിരം ആവശ്യമായിരുന്ന പൊതുശ്മശാനം യാഥാർത്ഥ്യമാകുന്നു. മെയ് മുപ്പത്തൊന്നിന് വൈകിട്ട് മന്ത്രി പി രാജീവ് ക്രിമറ്റോറിയം നിർമ്മാണോദ്ഘാടനം നിർവഹിക്കും. ആന്റണി ജോൺ എം എൽ എയുടെയും നഗരസഭാ ചെയർമാൻ കെ കെ ടോമിയുടെയും ഇടപെടലുകൾ കൊണ്ടാണ് ആറാം വാർഡിൽ അറുപത്തഞ്ച് സെന്റ് സ്ഥലത്ത് ആധുനിക വാതക ശ്മശാനം നിർമ്മിക്കുന്നത്.
കോതമംഗലം നഗരസഭയിൽ അഞ്ച് ദശാംശം ഇരുപത്തഞ്ച് കോടി രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള മോഡേൺ ക്രിമിറ്റോറിയത്തിന്റെ നിർമ്മാണോദ്ഘാടനം മെയ് മുപ്പത്തൊന്നിന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിക്കുമെന്ന് ആന്റണി ജോൺ എം എൽ എയും മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമിയും സംയുക്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കോതമംഗലത്തെ പൊതുസമൂഹത്തെ ഏറെ സന്തോഷകരമായ ഒരു വിവരം അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വാർത്താ സമ്മേളനം വിളിച്ചിട്ടുള്ളത്. പതിറ്റാണ്ടുകളായി കോതമംഗലം കാത്തിരുന്ന, കോതമംഗലത്തുകാർ നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന ഒരു പ്രധാന വിഷയം, ഒരു മനുഷ്യൻ മരിച്ചാൽ മാന്യമായി സംസ്കരിക്കപ്പെടേണ്ടത് ഏതൊരു മനുഷ്യന്റെയും അവകാശമാണ്. എന്നാൽ നമ്മുടെ നഗരസഭയെ സംബന്ധിച്ച്, കോതമംഗലത്തെ സംബന്ധിച്ച് അത്തരത്തിലുള്ള ഒരു സൗകര്യം ഇതുവരെ ഇവിടെ നമുക്ക് ലഭ്യമായിരുന്നില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള നിരന്തരമായ പരിശ്രമങ്ങൾ കഴിഞ്ഞ ഒൻപത് വർഷക്കാലം ഈ ഒന്നും രണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റുകളുടെ കാലത്ത് നമ്മൾ നടത്തിയിരുന്നു. അതിന്റെ തുടർച്ചയിലാണ് ഇപ്പോൾ ഈ കൗൺസിൽ അധികാരത്തിൽ വന്നതിന് ശേഷം ആ ശ്രമങ്ങൾ ഒന്നുകൂടി ഊർജിതമായി മുന്നോട്ട് കൊണ്ടുപോവുകയുണ്ടായി. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് നഗരസഭ ആറാം വാർഡിൽ കുമ്പളത്തുമുറിയിൽ മൂന്നേക്കറോളം വരുന്ന സ്ഥലം സ്വകാര്യ വ്യക്തിയിൽ നിന്നും വില കൊടുത്ത് വാങ്ങുകയും ആ മൂന്നേക്കറോളം വരുന്ന സ്ഥലത്തിൽ ഏതാണ്ട് ഒരേക്കർ സ്ഥലം അറുപത്തഞ്ച് സെന്റ് പൂർണ്ണമായും ക്രിമറ്റോറിയത്തിന്റെ നിർമ്മാണത്തിന് വേണ്ടി വരും. അതിന്റെ തുടർച്ചയിൽ വഴിയും മറ്റ് അനുബന്ധ സൗകര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരേക്കർ സ്ഥലം കൂടിയും അതിന് പൂർണ്ണമായും ഉപയോഗിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ നഗരസഭ വില കൊടുത്ത് വാങ്ങിയ സ്ഥലത്ത് കിഫ്ബിയുടെ സാമ്പത്തിക സഹായത്തോടു കൂടിയിട്ടാണ് ഏതാണ്ട് അഞ്ചേകാൽ കോടി രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ഒരു ഗ്യാസ് ക്രിമറ്റോറിയം അത് കോതമംഗലത്ത് അതിന്റെ നിർമ്മാണം ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്.
കോതമംഗലം നഗരസഭ പഞ്ചായത്തായിരുന്ന കാലം മുതൽ പരിസരവാസികളുടെയും സമീപ പഞ്ചായത്തുകളിലെ ജനവിഭാഗങ്ങൾ ഉൾപ്പെടെ കോതമംഗലം നിയോജക മണ്ഡലത്തിലെ രണ്ടു ലക്ഷത്തോളം വരുന്ന പൊതുജനങ്ങളുടെ ഏറ്റവും മൗലിക ആവശ്യമായിരുന്ന പൊതുശ്മശാനം ഇപ്പോൾ യാഥാർത്ഥ്യമാവുകയാണ്. മോഡേൺ ക്രിമിറ്റോറിയത്തിന്റെ നിർമ്മാണത്തിനായി നാല് കോടി രൂപയുടെ പ്രോജക്റ്റിന് സർക്കാരിന്റെയും കിഫ്ബിയുടെയും അനുമതിയും അംഗീകാരവും ലഭിച്ച് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച ശേഷമാണ് ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. അതോടൊപ്പം എം എൽ എ ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ വകയിരുത്തി ക്രിമിറ്റോറിയത്തിന്റെ ഭാഗത്തേക്കുള്ള റോഡുകളുടെ നവീകരണത്തിനുള്ള നടപടികളും പൂർത്തീകരിച്ചിട്ടുണ്ട്.
നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ക്രിമിറ്റോറിയത്തിന്റെ ചുറ്റുമതിൽ നിർമ്മാണത്തിനും ഇരുപത്തഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. കോതമംഗലം നഗരസഭ ആറാം വാർഡിൽ അറുപത്തഞ്ച് സെന്റ് സ്ഥലത്ത് ഒരേ സമയം രണ്ട് മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ കഴിയും വിധത്തിലാണ് നിർമ്മാണം. ബന്ധുക്കൾക്ക് ആവശ്യമുള്ള ആചാരാനുഷ്ഠാനങ്ങൾ പ്രകാരമുള്ള കർമ്മങ്ങൾ നടത്തുന്നതിനുള്ള സൗകര്യത്തോടും കൂടിയ ആധുനിക ഗ്യാസ് ക്രിമിറ്റോറിയമാണ് നിർമ്മിക്കുന്നത്. പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം മെയ് മുപ്പത്തൊന്ന് ശനിയാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് മുനിസിപ്പൽ ഓഫീസിന് സമീപം വെച്ച് വ്യവസായ, നിയമ, വാണിജ്യ, കയർ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിക്കുമെന്ന് ആന്റണി ജോൺ എം എൽ എയും മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമിയും സംയുക്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഗ്യാസ് ക്രിമിറ്റോറിയം യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. മുപ്പത്തിയൊന്നാം തീയതി പ്രിയപ്പെട്ട മന്ത്രി പി രാജീവ് വൈകിട്ട് നാലര മണിക്ക് മുനിസിപ്പൽ ഓഫീസ് പരിസരത്ത് വച്ച് ക്രിമിറ്റോറിയത്തിൻ്റെ തറക്കല്ലിടൽ നടത്തുകയാണ്. ഈ കോതമംഗലത്ത് ഉള്ള മുഴുവൻ ജനങ്ങളെയും ഈ ചടങ്ങിലേക്ക് കോതമംഗലം നഗരസഭയ്ക്കും എം എൽ എക്കും വേണ്ടിയിട്ട് ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ബഹുമാനപ്പെട്ട കേരള ഗവൺമെൻറ് ക്രിമിറ്റോറിയം ഇല്ലാത്ത പഞ്ചായത്തുകൾക്കും മുനിസിപ്പാലിറ്റികൾക്കും ക്രിമിറ്റോറിയം നിർമ്മിക്കുന്നതിന് വേണ്ടി കിഫ്ബി ഫണ്ടിൽ നിന്നും നൂറ് കോടി രൂപ മാറ്റിവെക്കുകയുണ്ടായി.
പതിറ്റാണ്ടുകളായി കോതമംഗലത്തിന്റെ പൊതുസമൂഹം ഉന്നയിച്ചു വരുന്ന പ്രധാന ആവശ്യം ഇപ്പോൾ യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ടെന്നും നിർമ്മാണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുമെന്നും ഇരുവരും കൂട്ടിച്ചേർത്തു. വാർത്താ സമ്മേളനത്തിൽ municipal vice chairperson Sindhu Ganesan, standing committee അധ്യക്ഷരായ K A Naushad, K V Thomas, Ramya Vinod, ആറാം വാർഡ് കൗൺസിലർ സിജോ വർഗീസ് എന്നിവരും പങ്കെടുത്തു. News desk, media sixty, Kothamangalam.